പട്ടാമ്പി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് വാടനാംകുഷി മേൽപ്പാലം ഈ വാടനാംകുഷി മേൽപ്പാലം ആർ ബി ഡി സി കെയുടെ കീഴിൽ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത് അതിൻ്റെ സമയം സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാതെ വലിയ രീതിയിൽ വളരെ കുറച്ച് പണിക്കാരെ മാത്രം വെച്ചുകൊണ്ട് ഈ ഇത് വളരെയേറെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ് ഫില്ല് ചെയ്ത് കേട്ടേണ്ട ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് അത് കാരണം തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഒരു അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് തന്നെ മിനിസ്റ്റർ തന്നെ നേരിട്ട് ഇടപെട്ടിട്ടാണ് ഒരു ഭാഗത്ത് ചെയ്തത് മറ്റു ഭാഗത്തും അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിട്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നതാണ് എന്നാൽ കരാറുകാരൻ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി എന്നുള്ള നനക്കാണ് പ്രവർത്തിക്കുന്നത് യാതൊരു തരത്തിലും കൂടുതൽ പണിക്കാരെ കൊണ്ടുവരുന്നില്ല ആർ ബി ഡി സിക്ക് പറഞ്ഞാൽ കേൾക്കുന്നില്ല ഒന്നില്ലെങ്കിൽ ആ കരാറുകാരനെതിരെ നടപടിയെടുക്കുക അതല്ലെങ്കിൽ വളരെ സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടാണ് വാടാനം കുറിച്ച് റെയിൽവേ മേൽപ്പാലത്തിന് നിർമ്മാണം പൂർത്തീകരിക്കുന്ന സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് മോഹിൻ എം എൽ എയുടെ സബ്മിഷൻ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാടാനം കുറിച്ച് റെയിൽവേ മേൽപ്പാലം പദ്ധതിക്ക് അനുമതി നൽകിയത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ മേൽപ്പാല നിർമ്മാണം പതിനാറ് സ്പാനുകളിൽ മേൽപ്പാലത്തിൻ്റെ പതിനഞ്ച് സ്പാനുകളുടെ സ്ലാബ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട് റെയിൽവേ പോർഷനാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത് റെയിൽവേ പോർഷൻ്റെ നിർമ്മാണം അവർ നേരിട്ട് നിർവഹിക്കുകയാണ് അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നു മേൽപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഒരു വശത്തെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി മറുവശത്തെ റിട്ടേണിംഗ് വാൾ സർവീസ് റോഡ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുകയാണ് റെയിൽവേ സ്പാൻ്റ് വർക്കുകൾ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാക്കാനാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ നിലയിൽ ഏപ്രിലിൽ മേൽപ്പാലം തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ കരാറുകാരനായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് ഇനിയും ഇടപെടാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്